സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നമ്മുടെ തേനീച്ച കൃഷിയുടെ ഭാഗമായിട്ട് നമ്മൾ പിരിച്ചു വെച്ച ഒരു തേനീച്ചക്കൂടായിരുന്നു ഇത്. ചെറുതേനീച്ച കോളനി. ഇത് വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ള ഇതിൻ്റെ റിസൾട്ടാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഈച്ചയൊക്കെ കയറുന്ന കാണുന്നത്. ഈച്ചയുടെ സാന്നിധ്യം വളരെ കുറവാണ്. പ്രാഥമിക നിരീക്ഷണം കാണുമ്പോൾ ഈച്ചയുടെ സാന്നിധ്യം വളരെ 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 കുറവാണ് ഈച്ചയുടെ സാന്നിധ്യം. നമുക്ക് തുറന്ന് നോക്കാം. ഇനിയിപ്പോൾ അത് എടുക്കാൻ അതിന് മുകളിൽ കയറി നമുക്കത്, ഓ, കനം തീരെയില്ല കേട്ടോ, കനം തീരെയില്ല. ഇതാണ് അതിന് എൻട്രൻസ്. എൻട്രൻസിലെ വർക്കൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. നമ്മളുടെ ശക്തമായി കെട്ടിവെച്ചായിരുന്നു, കെട്ടിവെച്ച, ഓ, ഇവിടെ അടച്ചിട്ടുണ്ട്. ഇവരിങ്ങനെയൊക്കെ അടച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളില് ഇവരെന്താ ചെയ്ത? അയ്യോ, ഇവരെ കൂടിന് വെളിയിൽ കൊണ്ട്, കൂടിന് വെളിയിലാണ് ഇവര് കൂട് ഇത് പണിതത്. ഉള്ളിൽ നിന്ന് പുറത്തേക്ക്. ഓ, ഉള്ളിൽ ഈച്ചയുണ്ട് കേട്ടോ, ഈച്ചയുണ്ട്, ഈച്ചയുണ്ട്. പക്ഷെ റാണി ഇല്ലാന്ന് തോന്നുന്നു. റാണി വിരിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഉള്ള മുട്ടകൾ ഡാമേജ് ആയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതത്ര സുഖകര, ഇരിപ്പുവശം കണ്ടിട്ട് അത്ര സുഖകരമല്ല. എക്സ്പേർട്ടുകളാണ് ഇനി പറയേണ്ടത് അത് മുട്ട എങ്ങനെ. ഇപ്പോൾ ഇതാണ് മുട്ട, ഇതത്ര സുഖകരമല്ല. ആ മുട്ട വെച്ച പോലെ തന്നെ ഇരിക്കുന്നു. അത് നമ്മൾ ഏകദേശം 2 ആഴ്ചയായി, 2.5 ആഴ്ചയായി. ആ മുട്ട വെള്ള നിറത്തിലേക്ക് മാറേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ അത് വെള്ള നിറത്തിലേക്ക് മാറിയ പോലെയൊന്നും കാണുന്നില്ല. ഇനിയിപ്പോ റാണി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. റാണിയെ കണ്ട നമ്മുടെ കൂടെ വിജയിച്ചു. പക്ഷെ റാണിയെ കാണാൻ സാധിക്കുന്നില്ല. മുട്ടയെ ചുറ്റിപ്പറ്റി ഇഷ്ടംപോലെ ഈച്ച, കുഞ്ഞീച്ചകളുണ്ട്. റാണിയെ കണ്ടാൽ രക്ഷപ്പെട്ടു. റാണി കാണാൻ നമ്മൾ റാണി മുട്ട വെച്ച് തിരിച്ച കൂടാണ് റാണിമുട്ട. അപ്പം ഈ റാണിമുട്ട വെച്ച് പിരിച്ച കൂട് ഫേക്ക് റാണി സ്ഥലങ്ങൾ ഇവരുണ്ടാക്കേണ്ടതാണല്ലോ, അതും കാണുന്നില്ല. റാണി ഇല്ലെങ്കിൽ ഫേക്ക് റാണി സെല്ലിന്റെ സാന്നിധ്യം കാണേണ്ടതാണ്. പക്ഷെ അത് ഇതിനകത്ത് കാണുന്നില്ല. നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുകയാണ്. പക്ഷെ മുട്ടകൾ കുറെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. പൊടിഞ്ഞു പോയതായിട്ടൊക്കെ കാണാം. ഏകദേശം ഇതാ ഈ ഭാഗത്ത് പൊടിഞ്ഞു കിടക്കുന്നു, മുട്ടകൾ പൊടിഞ്ഞു കിടക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരു സുഖമില്ല. ഈ മുട്ട സക്സസ് ആയിട്ടുള്ള മുട്ടയാണോ എന്നുള്ള സംശയമുണ്ട്. കൂടായി മാറി. മറ്റേ റാണി മുട്ട വെച്ച് പിരിച്ച കൂടാണെങ്കിലും റാണി ആയി വരാൻ പരാജയപ്പെട്ടു. അങ്ങനെ ഈ കൂട് പരാജയത്തിലേക്ക് നീങ്ങുകയാണ്. ഇനിയിപ്പം പുതിയ മുട്ട വെച്ച് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ റാണിസെല്ല് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ റാണിസെല്ല് നമ്മുടെ മാതൃകോളനി തന്നെ പോയി വീണ്ടും തപ്പണം. പക്ഷെ മാതൃകോളനിയിൽ നിന്ന് വലിയൊരു സ്ട്രെങ്താണ് നമ്മൾ എടുത്തു മാറ്റിയത്. അപ്പൊ ഇനി മാതൃകോളനി പോയി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ റാണിസെല്ല് കാണണമെന്നില്ല. വലിയ സ്ട്രെങ്താണ് നമ്മൾ മാതൃകോളനിയിൽ നിന്ന് എടുത്ത് മാറ്റിയത്. നമ്മുടെ പരീക്ഷണം ഇത് വീണ്ടും പരാജയത്തിലേക്ക് നീങ്ങുകയാണ്. ഒരു റാണിയെ കണ്ടിട്ട് ഈ പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒറ്റ കോളനിയിൽ നിന്നാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. റാണിയില്ല. ഇപ്പൊ ഇവരുടെ ഭാവി ഇവർ തന്നെ തീരുമാനിക്കട്ടെ. എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ റാണി വിരിഞ്ഞിട്ട് ഈ റാണിക്ക് കൂടി ഇഷ്ടപ്പെടാതെ ഗൈനി ഈച്ച മറ്റ് ഈച്ചകളെ കൊണ്ട് ഇവിടുന്ന് പകുതി ഈച്ചയെ കൊണ്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന്റെ ചുറ്റും പറന്ന് നടക്കുന്ന ഈച്ചയെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്നുള്ള കൂട് റാണിയില്ലെങ്കിൽ ഇതിനകത്ത് അറ്റാക്ക് ചെയ്ത് കയറിയായിരുന്നു. പുറത്തുനിന്നുള്ള കൂടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ കൂട്ടിലേക്ക് നമ്മുടെ റാണി ആശാത്തി വിരിഞ്ഞിറങ്ങിയിട്ട് ഈ കൂട് ഉപേക്ഷിച്ച് പോയി. ഈ കൂട് ഇഷ്ടപ്പെടാതെ അവര് വിരിഞ്ഞിറങ്ങി. മുട്ടയിട്ടാലല്ലേ അതുങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റുള്ളൂ. മുട്ടയിട്ടാൽ മാത്രമല്ലേ അതുങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റാതെ പറ്റുള്ളൂ. ഇത് ഇടഞ്ഞതിന് മുമ്പ് തന്നെ ഗൈനിയായി ഈ സമയത്ത് തന്നെ ഇതുങ്ങൾ ഇവിടുന്ന് കൂട് വിട്ടുപോയി. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് തിരിച്ചതേപോലെ വെക്കാം. ഒരു കാര്യം മനസ്സിലാക്കാം, റാണീച്ച ഗൈനി ഈച്ചയ്ക്ക് ആ കൂട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിരിച്ചു വെച്ചാലും അതിനകത്ത് സ്ഥലം വിടാൻ സാധ്യത ഉണ്ട്.